ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നാളായില്ലേ നമ്മളിങ്ങനെ അൽക്കുലത്തെ സാധനങ്ങൾ മേടിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് എന്തെങ്കിലും ഹോൾ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ച് കാർട്ടിലിട്ട് വെച്ചിട്ടുള്ള നൈക്കേന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. സ്കിൻ ഗ്ലോയിങ്ങിനും അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റണതും നല്ല ലിപ്സ്റ്റിക്കുകളും അങ്ങനെ കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഈ പിങ്ക് ഫ്രൈഡേ സെയിലില്ലേ, ആ ഒരു നൈക്കയിൽ വരുന്നത്, അതിലാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല, ഞാൻ പൈസ മുടക്കി എനിക്ക് കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ നോക്കിയിട്ട് ഞാൻ കാർട്ടിലിട്ട് വെച്ചിരുന്നത് ഒത്തു വന്നപ്പോൾ വാങ്ങിച്ചു. ഓഫറും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു അതുകൊണ്ട്. അപ്പോൾ നോക്കിയാലോ നമുക്ക് എന്തൊക്കെയാന്നുള്ളത്. ആദ്യം ദാ നൈക്കയുടെ ഈ ഒരു ബോക്സ് കണ്ടാൽ നമുക്കറിയാലോ, ലക്ഷറി ബോക്സ് ആണ് നൈക്കയുടെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓൾറെഡി ഞാനിത് ഓപ്പൺ ചെയ്ത് പ്രൊഡക്റ്റൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു അത് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സംഭവം ഇതാ. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ഷാർലറ്റ് ടിൽബറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡിൻ്റെയാണ്. എന്താ പറയുക, അറിയാലോ നമുക്കൊരു 4000-ന് മുകളിലേക്കാണ് അവരുടെ മിക്ക പ്രൊഡക്ട്സും. പിന്നെ മിനി പ്രൊഡക്ട്സുകളൊക്കെയാണ്, മിനി റേഞ്ചിലുള്ളതൊക്കെയാണ് 2000 ഒക്കെ വരുന്നത്. ഇത് വന്നിട്ട് ഷാർലറ്റ് ടിൽബറിയുടെ നമ്മുടെ air brush flawless finish compact powder കേട്ടോ. അങ്ങനെ കുറേ അധികം ഡെഫിനിഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. പിന്നെ ഞാൻ മേടിച്ചത് എന്താ പറയുക, കുറേ കാലമായിട്ട് ഇതിൻ്റെ കുറേ റിവ്യൂ കാണുന്നുണ്ട്. ഇതിൽ നിന്ന് പ്രൊഡക്ട്സ് മേടിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പം മേക്കപ്പ് അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനത്തെയൊക്കെ ഫീൽഡിൽ നിൽക്കുന്നവർക്കുള്ളൊരു ആഗ്രഹം തന്നെയായിരിക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. അപ്പം ഞാനിതിന് വന്നിട്ട് ഞാൻ ഇതിന് ശരിക്കും 4000 സംതിങ് ഉണ്ട്. എനിക്ക് കിട്ടിയത് 3000 സംതിങ്ങിനാട്ടോ. ഞാൻ ഇവിടെ കൊടുക്കാം, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും. അപ്പോൾ എങ്ങനെയാണിത് വരുന്നത്? ഈ ഒരു നല്ല ക്യൂട്ട് പാക്കേജിങ്ങിലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ റിവ്യൂ കേട്ടിട്ടുള്ളത്, ഇത് കേക്കി ആവാതെ ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് നല്ല സ്മൂത്തനായിട്ട് ഇരിക്കുന്നതാണ്. തീരെ കേക്കി ആവില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അല്ലെങ്കിൽ വിണ്ട് പൊളിഞ്ഞ പോലെയൊക്കെ ഇരിക്കുന്നത് പറഞ്ഞിട്ടില്ലേ, നമ്മൾ നോർമലായിട്ട് കോമ്പാക്ട് പൗഡർ ഇടുമ്പോൾ, നമ്മൾ ജസ്റ്റ് പൗഡർ ഇടുമ്പോൾ ഇതങ്ങനെ ആവില്ല, ഭയങ്കര സോഫ്റ്റാണ് കേട്ടിട്ടുള്ളത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിവ്യൂ പറയാറായിട്ടില്ല. ഞാൻ സെപ്പറേറ്റ് വേണമെങ്കിൽ ചെറിയ ഷോർട്ടായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്, ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളൊരു സാധനമാണ്. ഭയങ്കര റേറ്റ് ആട്ടോ. ഇതിൻ്റെ മിനി റേഞ്ചിലുള്ളതിന് 2000-ലൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിരുന്നു ഇത് മേടിക്കണമെന്ന്. അങ്ങനെ അങ്ങനെയാണ് ഇരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഞാനൊരു ഷോർട്ടായിട്ട് ചെയ്യാം, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്. അടുത്ത ബോക്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇതൊരു ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഇത് വന്നിട്ട് ലാക്മിയുടെ എന്താ പറയുക, എയർ ലിപ്പ് മൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ലിപ്സ്റ്റിക്കാണ് ലാക്മിയുടെ കേട്ടോ. ഇത് വന്നിട്ട് ഷെയ്ഡ് വന്നിട്ട് 304 ചോക്ലേറ്റ് ടെംപ്റ്റേഷൻ. ഇത് നല്ലൊരു എല്ലാ സ്കിന്നിനും, എസ്പെഷ്യലി നമുക്ക് light to medium dark skin ടോണൊക്കെ ചേരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. ചെയ്ത് കാണിച്ചു തരാം. അപ്ലൈ ചെയ്യുന്നതൊക്കെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു ഭയങ്കര മൂസ് ടിന്റ് എന്നൊക്കെ നമുക്ക് പറയില്ലേ, ഇങ്ങനെ വെൽവെറ്റ് മാതിരി ലിപ്സിൽ ഇങ്ങനെ അറിയാത്ത പോലെ ഇരിക്കണ ആ ഒരു ടൈപ്പാണ് ഈ മൂസുകൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ട് വീണ്ടും ഇതൊരു എന്താ പറയുക, എറ്റ്യൂഡ് ഹൗസിൻ്റെ എന്താ പറയുക, നമുക്ക് കോണ്ടൂർ സ്റ്റിക്കാണ്. കോണ്ടൂർ ചെയ്യാനായിട്ട് എനിക്ക് മൂക്ക് കോണ്ടൂർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഞാനങ്ങനെ ഈ ഒരു ഏരിയ അവിടെ ഒന്നും ഞാനങ്ങനെ നെറ്റിയൊന്നും ചെയ്യാറില്ല. പക്ഷെ നോസ് ഇങ്ങനെ കോണ്ടൂർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് താഴെ വീണിട്ട് തവിടുപൊടിയായി. നമ്മുടെ കളർ ബാറിൻ്റെ ഒരു വട്ടത്തിലൊരു ബോക്സ് ആയിരുന്നു. അത് പെട്ടെന്ന് കയ്യിൽ നിന്ന് വീണിട്ട് ഹൈലൈറ്ററും കോണ്ടൂറും ഒക്കെ കൂടി മിക്സ് ആയിട്ടൊരു ഉണ്ട പരിവായി. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നിരുന്ന് എറ്റ്യൂഡ് ഹൗസിൽ ഇതാകുമ്പോൾ ഒരു പെൻ സ്റ്റിക്ക് മാതിരിയാണ്. ഇതാട്ടോ പ്രൊഡക്റ്റ്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്കിങ്ങനെ ഹൈലൈറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയയും അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് കോണ്ടൂർ ചെയ്യാനായിട്ട് അത് നമ്മുടെ കളറിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം, ഡാർക്ക്, ഫെയർ, മീഡിയം അങ്ങനെയൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ, അത് കണ്ടില്ലേ. നെക്സ്റ്റ് വന്നിട്ട് ഞാനൊരു എന്താ പറയുക, ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കോണ്ടാക്ട് ലെൻസ്. അത് ഇതാ ഞാനൊരു 6 months 7 monthsനൊക്കെ ഉള്ളതാണ് കോണ്ടാക്ട് ലെൻസ് മേടിക്കാറ്. അപ്പോൾ ഒരു 2000 ഒക്കെ വരും. അപ്പോൾ ഞാൻ ആക്ച്വലി നമുക്കൊരു സെപ്റ്റംബറിൽ നമുക്കൊരു യൂട്യൂബ് മീറ്റപ്പ് ഉണ്ടായിരുന്ന സമയത്താണ് ഞാനൊരു കോണ്ടാക്ട് ലെൻസ് മേടിച്ചിരുന്നത് കഴിഞ്ഞ കൊല്ലം. അത് എക്സ്പയറി ആയി കഴിഞ്ഞു, അറിയാലോ, കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ജസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം, എന്നിട്ട് അപ്പം തന്നെ അത് ഉപയോഗം കഴിയുമ്പോൾ ഒരു വൺ ടൈം യൂസിനുള്ളത്. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഈ വൺ ടൈം യൂസ് ചെയ്യുന്നതിനോട് എനിക്കങ്ങനെ മേടിക്കാൻ പേടിയാണ്. കാരണം ഭയങ്കര ക്വാളിറ്റി കുറവുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടിൻ്റെ പണി കിട്ടും. ഒന്നാമത്തെ എൻ്റെ കണ്ണിൻ്റെ തടം കുറച്ചിങ്ങനെ ജനറ്റിക്കലി കുറച്ച് പഫിയാണ്. പിന്നെ നമുക്കിങ്ങനെ ഉണ്ണിയുള്ളതുകൊണ്ട് ഉറക്കമില്ല. ചില സമയങ്ങളിൽ വയ്യായൊക്കെ വരുമ്പോൾ ഒരു പകലും രാത്രിയും ചിലപ്പോൾ പകൽ കുറച്ചൊക്കെ ഉറങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി ഉറക്കം കിട്ടാതെ ഒക്കെ നമുക്കൊരു ചീർമത മുഖത്തിനും കണ്ണിനൊക്കെ കുറേ പേര് ഇടയ്ക്ക് എൻ്റെ നമ്മുടെ വീഡിയോയിൽ കാണും അങ്ങനെ ആകെ ചീർത്തിരിക്കുന്നത്. അപ്പം അതൊക്കെ ആവും. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ലെൻസ് മേടിക്കുമ്പോൾ പൈസ കുറച്ച് പോയാലും കുറച്ച് നല്ല ബ്രാൻഡ് നോക്കി ക്വാളിറ്റി ഉള്ളത് മേടിക്കാറുണ്ട് കേട്ടോ.
അപ്പം ഇത് ഞാൻ ഓൾറെഡി അന്ന് മേടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വേറൊരു ഷെയ്ഡാട്ടോ അത് മേടിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ടാവുക ഇട്ട് നോക്കിയത് പ്രേത ലുക്കാവോന്നൊന്നും അറിയില്ല. കാരണം എനിക്ക് അങ്ങനെ കോണ്ടാക്ട് ലെൻസ് കുറേ മേടിച്ചിട്ടുള്ള പരിചയമൊന്നുമില്ല. ഞാൻ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പിന്നെ ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് അങ്ങനെയൊക്കെയാണ്, ആ ഒരു ലെവലിലൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ഒക്കെ മേടിക്കാം. അപ്പം ഞാനിപ്പോൾ ഒരെണ്ണം എനിക്കൊരു മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് പിന്നെ കോണ്ടാക്ട് ലെൻസ് ഇടുമ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ചിലർ കുറച്ച് വൃത്തിയുണ്ട് നല്ല കോണ്ടാക്ട് ലെൻസ് ആണെങ്കിൽ അങ്ങനെ പറയണുണ്ട് ഞാൻ ഇടുമ്പോൾ. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ കാട്ടിലിട്ട് മേടിച്ചതാ. ഇതിൻ്റെ ഒരു ഡാർക്ക് ഗ്രേ ലെൻസ് എന്നാണ് ഇത് പറയുന്നത്. എന്തായാലും നോക്കാം. ഞാനൊരു ഗ്രേ ഷെയ്ഡ് നോക്കിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു ബ്രാൻഡിൻ്റെ ആട്ടോ, സ്വാതി എന്ന് അങ്ങനെ എന്തോ ആണ് ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ നമുക്കിതൊരു 6 months use ചെയ്യാൻ പറ്റും കേട്ടോ. സോഫ്റ്റ് കോണ്ടാക്ട് ലെൻസ് ആണ്, ഐമാക്സ് ആണ് ബ്രാൻഡിനെയും. ഇതിൻ്റെ ഉള്ളിൽ 1 പെയറാണ് ഉണ്ടാവുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ ഞാൻ വേണമെങ്കിൽ റിവ്യൂ വേണമെങ്കിൽ ഞാനിത് ചെയ്യാം കേട്ടോ. ഷോർട്ടായിട്ട് ഞാൻ അങ്ങനെ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യണത്. ഇതിലിപ്പോൾ നിങ്ങൾ അങ്ങനെ ഇട്ട് ബോറടിപ്പിച്ച് അങ്ങനെ ഇതാക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതേ പ്രൈസ് ഇവിടെ കൊടുക്കുക, 2000-ന് മുകളിലേക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും റേറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് സംഭവം. അടുത്തത് ഇതാ ഈ ഒരു ബോക്സ്. ഇതിൽ ഫസ്റ്റ് തന്നെ ഞാൻ കുറേ കാലം കൊണ്ട് മേടിക്കണം എന്ന് വിചാരിച്ചൊരു സാധനം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പാക്കേജിങ് ഒക്കെ ഭയങ്കര ഗംഭീരാണ്. എടുക്കട്ടെ കേട്ടോ. ഇതാണ് പാക്കേജിങ്. കാണുമ്പോൾ നമുക്കൊരു ക്യൂട്ടായിട്ടില്ലേ? അപ്പൊ ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ വരും പ്രൊഡക്റ്റ്. ഇതേ ഇരിക്കുന്നു. തടേ, ഇതങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. സംഭവം എന്താണെന്നറിയോ? വേറെ ഒന്നുമല്ല, ഇത് കളർ ബാറിന്റെ ഒരു എന്താ പറയാ, ക്രിസ്റ്റൽ ഗ്ലോ ഫേസ് ഗ്ലോസ് ആട്ടോ. അതായത് നമുക്ക് ഫേസിൽ ഞാൻ ഓൾറെഡി കളർ ബാറിന്റെ ഒരു നമുക്ക് ഇൻസ്റ്റന്റ് ഗ്ലോ ക്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സൂപ്പറാണ്. അപ്പൊ അന്ന് തന്നെ ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ലിക്വിഡ് ടൈപ്പാ, സിറം മാതിരി ഇരിക്കണത് ഇതങ്ങനെ. പക്ഷെ അന്ന് നമ്മൾ ചെയ്തത് ക്രീം മാതിരിയായിരുന്നു കേട്ടോ. അപ്പൊ അത് കുറേ പേര് മേടിക്കുകയും ഞാൻ അതിന്റെ ലിങ്ക് കുറേ പേർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നോക്കട്ടെ. ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ നല്ല ക്യൂട്ടായിട്ടൊക്കെ ഇങ്ങനെ പാക്കേജിങ് ഒക്കെ അടിപൊളിയാട്ടോ, അതെ കളർ ബാറിന്റെ. അപ്പൊ ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇത് നോക്കാം. അപ്പൊ സംഭവം ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ സിറം മാതിരി ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പൊ ദേ നമ്മൾ സംഭവം ദേ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഐറ്റം വരും. ദേ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യാം കേട്ടോ, സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ചും കൂടി ഗ്ലോ വേണം, നമുക്കൊരു നല്ലൊരു മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് എപ്പോഴും നല്ലൊരു ഗ്ലോയിങ് നാച്ചുറൽ ഗ്ലോ സ്മൂത്ത് സ്കിന്നൊക്കെയാണ്, നമുക്ക് അങ്ങനെ വലിയ പാടും കുരുവൊന്നും ഇല്ല, നമുക്ക് ജസ്റ്റ് ഒരു ഗ്ലോ കിട്ടണം എന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് പ്രൊഡക്ട്സ് നമുക്ക് ഹാപ്പി ആക്കും നമ്മുടെ സ്കിന്ന് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിത് അങ്ങനെ സെപ്പറേറ്റ് നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് എന്നുള്ളത് ഒരു ദിവസമൊക്കെ യൂസ് ചെയ്ത് ഞാനിത് നോക്കിയിട്ട് പറയാം കേട്ടോ, അതല്ല നല്ലത്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കുറേ കാലം കൊണ്ട് റിവ്യൂ ഒക്കെ കണ്ട് മേടിക്കണം എന്ന് വിചാരിച്ചത് കെ ബ്യൂട്ടിയുടെ ഒരു എന്താ പറയുക, ഞാൻ ഈ ബോക്സ് കൂടെ ആക്കിയിട്ട് കെ ബ്യൂട്ടിയുടെ hydra cream lipstick enriched with hyaluronic acid. ഇതിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്, 999 ആണ്, 999 രൂപ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇത് വരും. ഇത് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ക്യൂട്ട് പാക്കേജിങ് ആണ്. ഇതിൻ്റെ കളർ നമുക്ക് light to medium dark brown അങ്ങനെ എല്ലാ സ്കിൻ ടോണും ചേരുന്നതാണ്. ഒരു ബ്രൗൺ കൈൻഡ് ഷെയ്ഡിൽ വരുന്നതാട്ടോ. സംഭവം എന്താ ഇങ്ങനെയാണ്, ഒരു ക്യൂട്ട് കുഞ്ഞ് പാക്കേജ് ഇതാ ഇങ്ങനെയാണ് വരുന്നേ. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്കിതാ ഇങ്ങനെ നല്ല രസമായിട്ടുള്ളൊരു ഇതാണ് വരുന്നത് കേട്ടോ. അതെ, ഒരു കുത്തു കുത്തൊക്കെ കണ്ടാൽ ബുള്ളറ്റ് ലിപ്സ്റ്റിക് പോലെ ലിപ്സ്റ്റിക്കുമേ ട്രൈ ചെയ്തിട്ട് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ക്രീമി മാതിരി ഇരിക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഈ ഒരു അപ്ലൈ ചെയ്യുന്ന ഭാഗത്തൊക്കെ കണ്ടോ ഭയങ്കര ക്രീം ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണേ. അപ്പോൾ ഞാനിതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം നോക്കിയിട്ട് കേട്ടോ. അനത്തെ ടടാ കഴിഞ്ഞു. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക, ഒരു സ്കിൻ ഫ്യൂഷൻ ഫ്രഷ് ടിൻ്റാണ്, SPF 40 ആണ്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് നമ്മൾ ഇപ്പോൾ ഡെയിലിയൊക്കെ നമുക്ക് ഇപ്പോൾ എന്നും മേക്കപ്പ് ചെയ്ത് എന്നും ഫൗണ്ടേഷൻ ഇട്ടൊക്കെ ഒന്നും പോവാൻ നമുക്ക് പലർക്കും താല്പര്യം ഉണ്ടാവില്ല. ഒന്നാമത്തെ സ്കിന്ന് നമുക്ക് എന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് പെട്ടെന്ന് ഏജ്ഡായ പോലെ തോന്നും. ചില ഫൗണ്ടേഷൻസ് നമുക്ക് അറിയില്ല അതിലത്തെ യൂസ് ചെയ്യണ കണ്ടന്റുകളൊന്നും. അപ്പം നമുക്ക് കുറച്ചും കൂടി ലൈറ്റനായിട്ട് നമുക്ക് ഇപ്പോൾ ഡേ ക്രീം എന്ന് പറയുമ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു ഡേ ക്രീമാണ്, അതൊരു കവറേജും തരില്ല. അപ്പം അങ്ങനെ ഒരു കവറേജ് വേണം, പ്ലസ് SPF ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്കിൻ ടിൻറ്റ് യൂസ് ചെയ്താൽ മതി. അപ്പം ചെറിയൊരു ലൈറ്റ് കവറേജും കിട്ടും, ഇതിൽ പ്ലസ് SPF ഉണ്ട്. അങ്ങനെ നോക്കി മേടിച്ചതാട്ടോ ഇത്. എന്തായാലും നോക്കിയിട്ട് ഞാൻ പറയാം. ഇപ്പം എൻ്റെ ഷെയ്ഡ് നോക്കി മേടിച്ചതാട്ടോ. ഓക്കെ, അതെ, ഇതാണ് നമ്മുടെ അവസാനത്തെ പ്രൊഡക്റ്റ്. അപ്പം ഞാൻ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം ഡീറ്റെയിൽസ്. പിന്നെ ഇത് ടാഗ് ചെയ്യാന്ന് വെച്ചാൽ നോക്കിയിട്ട് ടാഗ് ചെയ്യാം. ടാഗ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നൈക്കേന്ന് എനിക്ക് ടാഗ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ബാക്കി വല്ല സൈറ്റിൽ നിന്നും ടാഗ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രൈസ് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. കാരണം പിങ്ക് ഫ്രൈഡേ സെയിലിൽ ഞാൻ മേടിച്ചത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്കതിൽ കുറച്ച് ഓഫറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മളെന്തും ഞാൻ എപ്പോഴും അങ്ങനെയാട്ടോ മേടിക്കുക. അപ്പോൾ ഏത് ബ്രാൻഡിൽ നിന്നാണെങ്കിലും നമുക്ക് അർജൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പെട്ടെന്ന് മേടിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ കാർട്ടിലിട്ട് ഭംഗി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്, നമുക്ക് ഓക്കെയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ കാർട്ടിലിട്ട് വെച്ചിട്ട് അതിനിടയ്ക്ക് നമുക്ക് ഓഫർ വരുമ്പോൾ നമുക്ക് ചില സമയത്ത് നോട്ടിഫിക്കേഷനൊക്കെ കൊടുക്കാൻ പറ്റും. ഓഫർ വരുമ്പോൾ നമ്മൾ അറിയിക്കാനൊക്കെ. അപ്പോൾ നമുക്ക് മെയിലോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലുമൊക്കെ വരും. ഇല്ലെങ്കിൽ ആ ഒരു ആപ്പിൽ മൊത്തത്തിൽ നമുക്കൊരു ഓഫർ വരുമ്പോൾ നമുക്ക് അങ്ങനെ മേടിക്കും. പലരും അങ്ങനെ തന്നെ ആവും, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം.
അപ്പോൾ ഇതിൻ്റെ അതേ പ്രൈസിലാവില്ലേ നമ്മൾ മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണം, നല്ലതാണ്, ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി നോക്കണം എന്നൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഓഫർ വരുമ്പോൾ വാങ്ങിച്ചാൽ മതി. നമ്മൾ ഫുള്ള് എമൗണ്ട് അപ്പം തന്നെ പോയി മേടിച്ച് നമുക്ക് കിട്ടണ ഓഫറിൽ കുറച്ചും കൂടി പൈസ കുറവിന് കിട്ടുമല്ലോ. അപ്പോൾ ഒരു 4000-ൻ്റെ ആ ഒരു എന്താ പറയുക, ഷാർലറ്റ് ടിൽബറിയുടെ ആ ഒരു കോമ്പാക്റ്റ് നമുക്കൊരു 3000 സംതിങ്ങിന് കിട്ടിയില്ലേ. അപ്പം അങ്ങനെ ഒരു ഡിഫറൻസ് വരും, അത്രേ ഉള്ളൂ. പിന്നെ സെപ്പറേറ്റ് ചില ബ്രാൻഡുകൾക്ക് മാത്രം 60%, 20 അല്ലെങ്കിൽ 30, 50 അങ്ങനെയൊക്കെ വരും ഓഫർ. ജസ്റ്റ് ഇടയ്ക്ക് നോക്കിയാൽ മതി, നമുക്കിഷ്ടം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറേ കാലമായി ഇങ്ങനത്തെ ഒരു വീഡിയോ അധികം ആരും കാണില്ല. കാരണം നമുക്കങ്ങനെ കുറേ അധികം മേക്കപ്പ് അല്ലെങ്കിൽ അങ്ങനെ പ്രൊഡക്ട്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഓക്കെ ആണെങ്കിൽ അതെന്തായാലും ഞാൻ വന്ന് കാണിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അധികം കാണലില്ല എല്ലാവരും. എന്നാലും കണ്ടവരൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്, കണ്ടു നിങ്ങൾ കാണുന്നുണ്ടല്ലോ. Thank you so much. പലരും ചില ആൾക്കാരുകളെ നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും കാണും കേട്ടോ. അങ്ങനെയുള്ളവരോട് എനിക്ക് ഭയങ്കര ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാണ് നമ്മളെ മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യണത്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ചില ഇൻറ്റൻഷൻ, ചില കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ ആവശ്യം, അവർ ഇന്ന കാര്യം ഇട്ടാൽ ഞാൻ കാണുന്നുള്ളൂ. ചിലരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ വീട്ടിലത്തെ കാര്യമാണെങ്കിലും dayinmylife പോലത്തെ ആണെങ്കിലും എന്തെങ്കിലും സെലിബ്രേഷൻ ആണെങ്കിലും എന്തെങ്കിലും ഒരു skincare ആണെങ്കിലും അങ്ങനെ കട്ടയ്ക്ക്, അതുപോലെ പ്രൊഡക്റ്റ് റിവ്യൂ ആണെങ്കിലും കട്ടയ്ക്ക് ഇങ്ങനെ ഒപ്പം നിൽക്കണ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെനിക്ക് ഒരുപാട്, അവരാണ് നമ്മുടെ മെയിൻ എന്താ പറയുക ചാനൽ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവർ. പിന്നെ ഇപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ അവർ പറയും അതത്ര നന്നായില്ല അല്ലെങ്കിൽ ഇത് നന്നായി ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സെനിക്കുണ്ട് കേട്ടോ. മുന്നൊക്കെ കുറച്ച് കുറവായിരുന്നു. കാരണം ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. നമ്മളൊരാൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു വിഷമം തോന്നില്ലേ. ചിലപ്പോൾ നമ്മളതിൻ്റെ പുറകിൽ കുറേ എഫേർട്ടൊക്കെ ഇട്ടുണ്ടാവും, പക്ഷെ ശരിയായിണ്ടാവില്ല, ശരിയായില്ല പിന്നെ ശരിയായില്ല എന്ന് പറയാത്തേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. പക്ഷെ ഇപ്പോൾ നമ്മളതിങ്ങനെ പഠിച്ച് നമ്മളിപ്പോൾ ഇത്രയും കൊല്ലമായില്ല, 5-6 കൊല്ലം പോണ യൂട്യൂബിൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാനും നല്ലതിനെ നമുക്ക് സ്വീകരിക്കാനും, ഇപ്പോൾ മോശമാണ് അവർ പറയുന്ന കാര്യം മോശമാണെങ്കിൽ അതിനെ നമുക്ക് തള്ളാനും കൊള്ളാനും നമ്മളതിനെ മനസ്സിന് നന്നായിട്ട് പഠിപ്പിച്ച് മനസ്സിരുത്തി കഴിഞ്ഞു അതിലൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.